സൗജന്യമായി നൽകേണ്ട സർവീസിന് ഫീസ് ഈടാക്കി ബാങ്കുകൾ ഉപഭോക്താക്കളെ കൊള്ളയടിക്കുകയാണെന്ന് യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ. വ്യാപാരികളാണിതിന് കൂടുതലും ഇരകളാകുന്നത്. ഒളിഞ്ഞിരിക്കുന്ന പല ഫീസുകളും ബാങ്ക് ഇടപാടിലുണ്ട്. ഈ ചൂഷണത്തിനെതിരെ പ്രത്യക്ഷ സമരം ആരംഭിക്കുമെന്നും ഭാരവാഹികൾ കണ്ണൂരിൽ പറഞ്ഞു.
ഡിജിറ്റലൈസേഷന്റെ ഭാഗമായി ബാങ്കിംഗ് ഇടപാടുകളിലുണ്ടായ വളർച്ച മുതലാക്കി ഒളിഞ്ഞും തെളിഞ്ഞും സാമ്പത്തിക ചൂഷണം നടത്തുകയാണ് ബാങ്കുകളെന്ന് യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ ഭാരവാഹികൾ ആരോപിച്ചു. വലിയ കൊള്ളയാണ് നടക്കുന്നത്. ഇടപാടുകൾക്ക് സൗജന്യമായി നൽകേണ്ട സേവനങ്ങൾക്ക് കൗണ്ടിംഗ് ചാർജ്, ഹാൻഡ്ലിംഗ് ചാർജ് എന്നീ ഓമന പേരുകൾ നൽകി പണം തട്ടുകയാണെന്നും ചേംബർ ഭാരവാഹികൾ പറഞ്ഞു.
ഈ നിരക്കുകളെ പറ്റി പറയുമ്പോൾ ആ നിരക്കുകൾ ഏകോപിതമായിട്ട് കൃത്യമായി ഒരേ രീതിയിലല്ല വാങ്ങുന്നത്. ഓരോ ബാങ്കും ഓരോ രീതിയിലാണ് വാങ്ങുന്നത്. ആ വിധത്തില് അവർക്ക് ഇഷ്ടം പോലെ വാങ്ങാനുള്ള ഒരു സൗകര്യവും നിയമവ്യവസ്ഥയിൽ ഇവിടെ ഉണ്ടോ? അതറിയാനും ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധം റിസർവ് ബാങ്കിനെ അതോടൊപ്പം തന്നെ രാജ്യം ഭരിക്കുന്ന സർക്കാരിനെ ബോധ്യപ്പെടുത്തി.
ബാങ്കുകളുടെ ഈ ചൂഷണത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റുമായ TF Sebastian, working president Shinoj Narithokkil, Bushra Chirakkal, Jacob Cholamattam, PV മനോഹരൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.